നമ്മളിന്ന് എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു പച്ചക്കറിയാണ് പരിപ്പും പപ്പായയും. അപ്പോൾ നമ്മളതൊന്ന് കറി വെച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ പരിപ്പ് കുറച്ച് നേരം പുതിർത്തി വെച്ചിട്ടുള്ളൂ കുതിർത്ത് വെച്ചിട്ടുള്ളായിരുന്നേ. അപ്പോൾ അത് നമ്മളൊരു കുക്കറിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ കർമൂസ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കുക്കറിലിട്ട് വേവിക്കുക കേട്ടോ. രണ്ടും ഒരുമിച്ച് വേവിക്കുക. ഇതാണ് കർമൂസേൻ്റെ കഷ്ണം. ഇത് ഇതിൻ്റെ കഷ്ണം ഞാൻ ഇന്നലെ മിനിയാന്ന് ഉപ്പേരി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണ്. നമുക്ക് ഇതിൻ്റെ ഈ ഷെയ്ഡ് കളറ് മാറിയ ഭാഗമൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കർമൂസയും ചെറുതായിട്ട് മുറിച്ചിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം ചെറുതാക്കിയിട്ടൊന്നുമില്ല, കുക്കറിൽ അതിനെ കൊണ്ട് വേഗം വെന്ത് കിട്ടുമല്ലോ. ചട്ടിയിലല്ല വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടികളൊന്നും ഇടുന്നില്ല കേട്ടോ. ഇനി തക്കാളി പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിത് അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേ വെന്ത് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ പരിപ്പും കർമൂസയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ചട്ടിയിലേക്ക് മാറ്റാൻ പോവുകയാണേ. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. പരിപ്പ് അതിനെ കൊണ്ട് ഉപ്പ് ഇട്ടിട്ടല്ല കേട്ടോ വേവിച്ചത്. അപ്പോൾ മുളക് പൊടി അധികമൊന്നും ആവശ്യമില്ല, പച്ചക്കറി അതിനെ കൊണ്ട് സ്വല്പം മുളക് പൊടി മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് നന്നായിട്ട് ഇളക്കി നമുക്കിതൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ കറി തിളയ്ക്കുമ്പോഴേക്ക് അതിലേക്കുള്ള തേങ്ങ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ, അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയുള്ളി കൂട്ടി അരക്കുകയാണ്. അപ്പോൾ ഇത് അരയ്ക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ പതച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. ഇനി നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. കടുക് വറവിട്ട് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. മീൻ കറിയിലേക്ക് ചെറിയുള്ളി ആണ് താളിച്ചൊഴിക്കുക. അപ്പോൾ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി കറി, നല്ല ടേസ്റ്റാണ് അല്ലേ. കർമൂസേൻ്റെ കറിയൊക്കെ ആകുമ്പോൾ കർമൂസ ഒരു പാടൊന്നുമില്ല. പരിപ്പും കർമൂസയും വേവിച്ചിട്ട് പിന്നെ മുളക് മഞ്ഞളൊക്കെ ഇട്ട് ഉപ്പ് ഇട്ടാൽ പിന്നെ തേങ്ങ കലക്കി പാർന്ന് ഒന്ന് കടുക് താളിച്ചിട്ടാൽ മതി. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ നമുക്ക് എടു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thank you.